പാറുവിനെ കാണുന്നില്ലല്ലോ. ടീച്ചറുടെ കൂടെയല്ലേ പോയിരിക്കണത്, അപ്പപ്പ വരും.
ഇതെങ്ങനെ ലച്ചു പാറുവിന്റെ യൂണിഫോമിലാകെ ചെളി പുരണ്ടത്?
അതോ, അത് ഞങ്ങള് വരുന്ന വഴിയില് ഒരു ബൈക്ക് നല്ല സ്പീഡിൽ പോയിട്ടുണ്ടായിരുന്നു. അവള് നിക്കണ ഭാഗത്താണെങ്കിൽ ആകെ ചെളിയും വെള്ളായിരുന്നു. മേത്തേക്ക് തെറിച്ചു. ഞാൻ വേഗം അങ്ങോട്ട് മാറി നിന്നു. എന്നാലും ഫസ്റ്റ് ഡേ ആയിട്ട് എന്താല്ലേ യൂണിഫോമിൽ ആകെ ചെളിയായി. ഞാൻ ചെളിയൊക്കെ പോവോ?
അവൾക്ക് ഇത്തിരി കുശുമ്പ് കൂടുതലായിരുന്നു. അതിന് തക്കതായിട്ട് ദൈവം കൊടുത്ത ശിക്ഷയാണത്.
ഏ ടീനു, ഇങ്ങനൊന്നും പറയരുത്. അവള് നിന്നോട് എന്തേലും ചെയ്തോ? ഒന്നല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് തന്നെയല്ലേ അവളും. വരുന്നുണ്ട് അവള്. പാർമോളെ, ഇപ്പൊ ഹാപ്പി ആയില്ലേ? ഇങ്ങനെ ചളി ഡായനാണോ നിന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇപ്പൊ അത് കഴുകിയപ്പോ മൊത്തം പോയില്ലേ? കുറച്ച് നനഞ്ഞല്ലേ ഉള്ളൂ, എന്നാലും സുഖല്ലേ ഇപ്പൊ? ഇപ്പൊ അടിപൊളിയായി teacher. Thank you teacher. Okay, നടക്കട്ടോ, നമുക്ക് ക്ലാസ്സിൽ പോവാം. ശരി ടീച്ചർ. യൂണിഫോം നല്ല ക്ലീൻ ആയല്ലോ. അതേടി, അതൊക്കെ ടീച്ചർ എനിക്ക് വാഷ് ചെയ്ത് തന്നു. പാറുവാടി, ഇങ്ങോട്ടിരിക്കാം. ഇവളെന്താ വല്ല ബ്യൂട്ടീഷ്യൻ കോമ്പറ്റീഷനും പോകുന്നുണ്ടോ? ഇങ്ങനെ ലിപ്സ്റ്റിക്കും റോസ് പൗഡറും കൺമഷിയും ഒക്കെ വെച്ചിട്ട്.
നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
എനിക്ക് അവിടെ ഇരിക്കാൻ സീറ്റ് ഇല്ലല്ലോ. എടി, എനിക്ക് സ്ഥലമില്ല, നീങ്ങിരിക്കി. ടീനു, കുറച്ചാണ്ട് നീങ്ങിരിക്കി. ഇവിടെ സ്ഥലമില്ല. ആ, നീ ന്യൂ സ്റ്റുഡന്റ് അല്ലേ? നീ ഈ ബെഞ്ചിലല്ലല്ലോ, അപ്പൊ നീ തന്നെ മാറിയിരുന്നോ? പാറു, നിന്റെ പുതിയ ബോക്സ് എന്തിയേ? അത് ബാഗിലാ. അത് എടുക്കടി, അതങ്ങ് താ. എന്റെ പൊന്നു മോളെ, അതൊന്നും അവന് കൊടുക്കണ്ടട്ടോ. എന്റെ ബോക്സ് എന്നെ ഇന്നലെ ഒന്ന് നോക്കാൻ ചോദിച്ചിട്ടേ അത് നാശാക്കിട്ടാ എനിക്ക് തന്നത്. നീ നിന്റെ കൊടുക്കണ്ട, ഞാൻ മര്യാദക്ക് പറയാ. അയ്യേ, ശബ്ദം ഉണ്ടാക്കാതിരിക്കി. വന്നോ, ഇനി ആകെ ഒച്ചയും ബഹളമായി. എല്ലാരും ഇവിടെ ശ്രദ്ധിക്കി. എന്തൊക്കെയാ നിങ്ങളുടെ വെക്കേഷന്റെ പരിപാടികള്? വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ആ, നമ്മുടെ ക്ലാസ്സില് ഒരു ന്യൂ സ്റ്റുഡന്റ് ഉണ്ട് അല്ലേ? പുതിയ കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അവളെ ഒന്ന് പരിചയപ്പെട്ടാലോ? Hi teacher, good morning. Hi friends, എൻ്റെ പേര് പിങ്കി. ഓക്കെ, അപ്പൊ പിങ്കി. അപ്പൊ നമ്മുടെ പുതിയ ഫ്രണ്ടിന്റെ പേരെന്താണ്? പിങ്കി. എല്ലാരും നോട്ട്ബുക്ക് ഒക്കെ മേടിച്ചില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ടെക്സ്റ്റ് ഒന്ന് വായിച്ചാലോ? ഫസ്റ്റ് ക്ലാസ് അല്ലേ ടീച്ചറെ, നമുക്ക് എന്തേലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നാലോ? ആഹാ, അത് കൊള്ളാലോ. നമുക്ക് ചാപ്റ്റേഴ്സ് ഒക്കെ വേഗം വേഗം എടുത്ത് തീർക്കണം, എക്സാം വരുമ്പോഴേക്കും. അതെ ടീച്ചർ, ഇന്ന് ഫസ്റ്റ് ക്ലാസ് അല്ലേ, നമുക്ക് എന്തേലൊക്കെ പറഞ്ഞിരിക്കാം ടീച്ചർ. ഓക്കെ, ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആയ കാരണം ടീച്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ടീച്ചർ അത് എടുത്തിട്ട് വരാട്ടോ. എന്ത് സമ്മാനമായിരിക്കും എന്നാലും? നല്ല ചോക്ലേറ്റ് അവിടെ.
പിന്നെ ടീച്ചേഴ്സ് ചോക്ലേറ്റ് ഇല്ലേ കൊടുന്നേര്, തീരെ ബുദ്ധിയില്ല ഇവർക്ക്.
അതെന്താ ടീച്ചേഴ്സിന് ചോക്ലേറ്റ് തന്നൂടെ? ഒന്ന് പോടി. ഓക്കെ, അപ്പൊ ഇതാ നിങ്ങളുടെ സമ്മാനങ്ങൾ എത്തി. ഞാൻ അങ്ങോട്ട് വരാല്ലേ. ടീനു ദാ. Thank you teacher. Okay Pinky ഇതാട്ടോ. Thank you teacher. Hi Lachu, ലച്ചുവിനിതാ box. Thank you teacher. Neethu, നീതുവിനിതാ box. Thank you teacher. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ബ്ലൂ കളർ. പാർമോളെ, പാർമോൾക്ക് ഇതാ green colour. Thank you teacher, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗ്രീൻ കളർ. ഓക്കെ ഓക്കെ, ഇത് നിങ്ങളുടെ മൂന്ന് പേര് എടുത്തോട്ടോ. ഇതിൽ മൂന്ന് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുത്തോളൂ കേട്ടോ, നാശാക്കരുത് കേട്ടോ. എന്താ അമലേ ഭയങ്കര സൈലന്റ് ആലോ, ക്ലാസ് ഒക്കെ തുറന്നപ്പോ എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ഡാ, എനിക്ക് ബ്ലൂ മതി.
അതല്ലെങ്കിൽ അങ്ങനെ തന്നെ. ടീനുവിന് എന്ത് കളർ എടുത്തോ ആ കളർ തന്നെയല്ലേ നീ എടുക്കുള്ളൂ. നീ വേറെ ഏതെങ്കിലും കളർ എടുത്തെടുക്ക്, നിനക്കെന്തിനാ ബ്ലൂ തന്നെ?
ഒന്ന് പോടി.
ആ നീ വീട്ടിലോട്ട് വാ, ഞാൻ പറഞ്ഞു കൊടുക്കണ്ട അമ്മയോട്. അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരു ജോലിയും കൂടി ഉണ്ട്. എന്താണ് ടീച്ചർ? നമുക്കൊരു ക്ലാസ് ലീഡർ വേണ്ടേ? ആരായിരിക്കണം? ആരേനാണ് നിങ്ങൾക്ക് ഇഷ്ടം? ആരേനെയാണ് ആക്കേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം പറയൂ.
എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാൻ തന്നെ ആവാം ടീച്ചർ.
ആർക്കാ ആവാൻ താല്പര്യം വെച്ചാൽ അവരെ എണീറ്റ് നോക്കൂ. ഗേൾസിന്റെ ഭാഗത്തുനിന്ന് നോക്കൂ, ആരാണ്? നീ ആയിക്കോ ലീഡർ ടീനു. ഏയ് എനിക്കൊന്നും വയ്യ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആയിട്ട് ഇവന്മാരൊക്കെ എന്നെ കൊന്നു തന്നിക്കണു. പാറു, നീ ആയിക്കോ ലീഡർ. എങ്കിൽ നീ തന്നെ അതൊന്ന് ടീച്ചറോട് പൊക്കി അടിച്ച് പറ. അയ്യോ എനിക്കൊന്നും വയ്യ, നീ പറ എനിക്ക് ലീഡർ ആവണമെന്ന്. ഞാൻ എങ്ങനെയാടി പറയാ? ഒരാളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ പറയാ. നീ എണീറ്റെന്ന് പറ, പാറുവിനാക്കിക്കോ ടീച്ചറെ എന്ന്. പ്ലീസ് എടി, ഒന്ന് പറയടി എണീറ്റ് എന്നിട്ട്. പിങ്കി, ഒരു കാര്യം ചെയ്യാം, നീ ലീഡർ ആയിക്കോ. നീ ക്ലാസ്സിൽ ഫസ്റ്റ് അല്ലേ, അപ്പൊ എല്ലാവർക്കും നിന്നോടൊരു മതിപ്പൊക്കെ ഉണ്ടാവും. ഏയ് ഞാനൊന്നും ആവണമെന്നില്ല, നീ തന്നെ ആയിക്കോ, എനിക്കൊന്നും വയ്യ. അത് പറഞ്ഞാ പറ്റില്ല, ഞാൻ ടീച്ചറോട് പറയാം പിങ്കിനെ ലീഡർ ആക്കാമെന്ന്. ഏയ് വേണ്ടടി, വേണ്ട. ഞാനിപ്പോ വരാട്ടോ, എല്ലാരും ചർച്ച ചെയ്തിട്ട് ആരാ ലീഡർ ആവണ്ടേന്നൊന്ന് തീരുമാനിച്ചിട്ട് വേഗം പറയട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ. അപ്പൊ ഞങ്ങളിൽ ആരാണ് നിങ്ങൾക്ക് ലീഡറായിട്ട് വേണ്ടത്? ഞാനാണോ പാറുവാണോ നിങ്ങൾക്ക് ലീഡറായിട്ട് വേണ്ടത്? നിങ്ങൾക്ക് ആരെ ഇഷ്ടമാണുള്ളതാണെങ്കിൽ നിങ്ങൾ കമന്റ് അറിയിക്കൂ. Bye bye, love you.